കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് സഭാ തർക്കവും ഓർത്തഡോക്സ് JACOBAYA സഭകളുടെ യോജിപ്പും. കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സ് JACOBAYA സഭ യോജിപ്പ് ആവശ്യമാണോ എന്ന ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റിനടിയിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കണ്ട ഒന്ന് രണ്ട് കമന്റുകൾ വളരെ പ്രസക്തമാണ്. ഇരു വിഭാഗത്തിലും യോജിക്കുന്നതിൽ എതിർക്കുന്ന വിഭാഗങ്ങളുമുണ്ട്. യോജിച്ചാൽ രണ്ടു കൂട്ടർക്കും നല്ലത്, രണ്ടായി പോയാൽ JACOBAYA സഭ ഇനിയും പിളരും, KNANAYA സമുദായം പോലാകും, യാതൊരു തർക്കവും ഇല്ലാതെ പിളരും. ഓർത്തഡോക്സ് സഭയിൽ നിന്നും പിളരാൻ ബുദ്ധിമുട്ടാണ്, പോയാൽ വിട്ടുപോകേണ്ടി വരും, പള്ളി കൊണ്ടുപോകാൻ പറ്റില്ല, സഭയുടെ നിയമം അങ്ങനെയാണ്. ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു കെട്ടുറപ്പുണ്ട്, ഭരണഘടനയുണ്ട്, ഭരണ സംവിധാനമുണ്ട്. ഇതാണ് ഒരാൾ പ്രതികരിച്ചിരിക്കുന്നത്. യോജിച്ചു പോകുന്നതാണ് ക്രൈസ്തവ സാക്ഷ്യം. രണ്ടും ക്രിസ്തുവിന്റെ സഭയാണെന്ന് അവകാശപ്പെടുമെങ്കിൽ ഒരുമിച്ച് പോകുക എന്നതാണ് ഉത്തമം. അല്ല എങ്കിൽ ഇത് രണ്ടും വെറും ഒരു സമുദായമാണ് എങ്കിൽ വേർപിരിഞ്ഞു പോവുക. രണ്ടുപേരും ഓർത്തഡോക്സി അവകാശപ്പെടുന്നുണ്ട് എങ്കിൽ ഭാരതത്തിൽ ഒരു ഓർത്തഡോക്സ് സഭയായി തീരണം. അല്ല എങ്കിൽ ഇത് വെറും രണ്ട് പെട്ടിക്കടയായി മാറുന്നതാണ് നല്ലത്. ഇങ്ങനെയാണ് മറ്റൊരാൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇതുപോലെ ഒട്ടേറെ കമന്റുകൾ പലരും പങ്കുവച്ചിട്ടുമുണ്ട്. ഈ രണ്ട് കമന്റുകളുടെയും ആശയം ഒന്ന് തന്നെയാണ്, സഭകൾ യോജിക്കണം. അത് തന്നെയാണ് ഭൂരിപക്ഷം പേരുടെയും ആഗ്രഹം. എല്ലാ വിഭാഗങ്ങളിലും ചില പുഴുക്കുത്തുകളുണ്ട്, സ്വാർത്ഥ താല്പര്യക്കാർ, അവർക്ക് മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് ചൂടുചോര നക്കി കുടിക്കുന്നവർ. അങ്ങനെയുള്ളവർ ഈ സഭകളിലുമുണ്ട്. അവരെ മാറ്റി നിർത്തുക. യോജിക്കാൻ ആഗ്രഹിക്കുന്നവരാ ബഹുഭൂരിപക്ഷവും. ആരുടെയും മധ്യസ്ഥതയില്ലാതെ ഒരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം പരിശുദ്ധ കാതോലിക്ക ബാവ പറഞ്ഞതുപോലെ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രം മതി, തനിയെ യോജിപ്പുണ്ടായിക്കൊള്ളും.